രണ്ട് മൂന്ന് പ്രധാന വാർത്തകളാണ് ഇന്ന് ഉള്ളത്. അതിലൊന്ന്, ഇന്നലെ എന്ന് പറയണോ മിനിഞ്ഞാന്നെന്ന് പറയണോ, ഒരു കൺഫ്യൂഷൻ, എന്ത് വാങ്ങിക്കോട്ടെ. 14-ാം തീയതി രാത്രി ഒരു 9:30 മണിയായി കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ഒരു വിമാനത്തിൽ നിന്നും മെസ്സേജ്, മെയ്ഡേ മെയ്ഡേ മെയ്ഡേ. ഇതെന്തടാ മെയ്ഡേ? തിരുവനന്തപുരത്തെ എയർ ട്രാഫിക് കൺട്രോൾ പറഞ്ഞു, മെയ് അല്ലടാ, ഇത് ജൂണാണ്. അപ്പോൾ സംഗതി വർത്തമാനം മലയാളത്തിലായി. തങ്കപ്പൻ ചേട്ടാ, ഇത് ഞാനാണ്, നാരായണനാണ്. നീ ഇവിടുന്ന്? ഞാൻ F-35 വിമാനത്തിലിരിക്കുകയാണ്. എവിടെടാ നിൻ്റെ വിമാനം, കാണാനില്ലല്ലോ. അതങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല ചേട്ടാ, അമേരിക്കൻ മെയ്ഡ് വിമാനമാണ്, ഞാനിപ്പോൾ ഇതിൻ്റെ പൈലറ്റാ. ആഹാ, നീയാണോ പൈലറ്റ്? എന്ത് പറ്റി ചേട്ടാ? പെട്രോൾ തീർന്നു പോയി ചേട്ടാ, ഞാൻ ആകാശത്ത് നിന്ന് ഇപ്പോൾ പൊട്ടി താഴത്തേക്ക് വീഴും, എനിക്കിറങ്ങാനൊരു സൗകര്യം ചെയ്തു തരണം. ശിവടാ, ഇത് ദുരിതമായല്ലോ. ഞാൻ ഈ കടയൊക്കെ പൂട്ടി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് രാത്രി 9:30 മണിയായി കഴിയുമ്പോൾ പലക ഇടുമല്ലോ. പണ്ടൊക്കെ പലകയായിരുന്നു, ഇപ്പോൾ ഷട്ടർ ഇടുകയാണ്. ഷട്ടർ ഇട്ട് വീട്ടിൽ പോകാനിരുന്നപ്പോഴാണോടാ നിൻ്റെ കൂന്തം. നീ വണ്ടി എടുക്കാൻ നേരത്ത് പെട്രോൾ ഉണ്ടോയെന്ന് നോക്കിയില്ലേ? എൻ്റെ പൊന്നു ചേട്ടാ, അതൊക്കെ വിവരമൊക്കെ ഞാൻ ഇറങ്ങിയിട്ട് പറയാം, എന്നെ ഒന്ന് താഴെ ഇറക്ക്. അങ്ങനെ F-35, ഏത് അമേരിക്കയിൽ ട്രംപിൻ്റെ ഒന്നാം തരം വിമാനം, 6th generation സാധനം F-35B, ഈ സാധനം വന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് ഇവനെ ഇറക്കാൻ പറ്റുമോ? കണ്ടവൻ്റെ വിമാനമല്ലേ, അതും യുദ്ധവിമാനം. എയർപോർട്ടിൽ നിന്ന് നേരെ അമിത്ഷായെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി. എന്താണ് നേരം സന്ധ്യയായി ഒരു ബഹളം? അല്ല ചേട്ടാ, ഇങ്ങനെ ഒരു F-35 വിമാനം പെട്രോൾ തീർന്നു പോയെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തിനടുത്ത് കിടന്ന് കറങ്ങുന്നു. അവനെ ഇപ്പം താഴെ ഇറക്കണം, അല്ലെങ്കിൽ അവൻ വീണ് ചത്തുപോകും. അതാരാ, ആളാരാ? അത് നമ്മുടെ പൈലറ്റ്, നമ്മുടെ നാരായണനാണ്. ഏത് നാരായണൻ? പള്ളക്കാരൻ കുഞ്ഞപ്പൻ്റെ മകൻ നാരായണൻ. ഓഹോ ഹോ, നിനക്ക് വിശ്വാസമുണ്ടല്ലോ ആളിന്. എനിക്കറിയാം, ആളിനെയൊക്കെ എനിക്കറിയാം, കുഴപ്പമൊന്നുമില്ല. ആ, എന്നാൽ പിന്നെ ഇറക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടു, പിന്നെ വിട്ടുകളയരുത് അവനെ. ഇറക്കി അവനെ എണ്ണയൊക്കെ അടിച്ചു കൊടുക്ക്, പക്ഷേ വിമാനം വിട്ടു കൊടുക്കരുത്, അത് ഞാൻ പറഞ്ഞിട്ട് കൊടുത്താൽ മതി എന്ന്. അതത്രേ ഉള്ളൂ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് വിമാനം ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങി പെട്രോളും അടിച്ചു. പെട്രോൾ എന്ന് പറഞ്ഞൊക്കെ കുറച്ചില്ല അവർക്ക്, ഏവിയേഷൻ ടർബൈൻ ഫ്യുവൽ എന്ന് വേണം പറയാൻ.
ഈ സാധനം HMS Prince of Wales എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്ന് പൊങ്ങിയതാണ് ഈ F-35B. പിന്നെ എന്തോ WQS എന്നൊക്കെ പറഞ്ഞ് വേറെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതുപോട്ടെ, F-35B എന്നറിഞ്ഞിരുന്നാൽ മതി. അത്യന്താധുനികം എന്ന് പറഞ്ഞാൽ ഇത്രയും ആധുനികമായ ഒരു വിമാനം വേറെ കാണാനില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ വിമാനം കാണാൻ പറ്റില്ല. ജും എന്ന് പറഞ്ഞ് അങ്ങ് പോവും, ഒരൊച്ച കേൾക്കും. ഇതല്ലാതെ വിമാനം പോയതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. വിമാനമാണോ കൊതുകാണോ എന്ന് പോലും തിരിച്ചറിയാൻ മേല. അത് നമ്മുടെ തൊട്ടടുത്തൂടെ ഇത് പറന്നു പോകും. ഇതാണ് F-35. അത് 6th generation ഫ്ലൈറ്റാണ്. അതിനപ്പുറത്തേക്ക് യുദ്ധവിമാനം ഇല്ല എന്നാണ് വെയ്പ്പ്. അങ്ങനെ പറഞ്ഞ് ട്രംപ് അതിൽ കൊള്ളാവുന്നൊരു വിമാനം നമ്മുടെ മോദിയുടെ തലയ്ക്ക് വയ്ക്കാൻ നോക്കി. മോദിയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ F-35 തരാം. മോദി അവിടെ പോയല്ലോ. അപ്പോൾ പറഞ്ഞു, ഒരു F-35 ഞാനങ്ങ് തന്നേക്കാം. മോദി ആരും മോൻ ഗുജറാത്തി ആണല്ലോ, ബനിയ. അമിത്ഷായും അതെ. മോദി പറഞ്ഞു, വെറുതെ തന്നാൽ ഞാനൊരു രണ്ടെണ്ണം കൊണ്ടുപോകാം, വെറുതെ ഒന്നും തരാൻ പറ്റില്ല. 16,500 കോടി രൂപയാണ് ഒരു വിമാനത്തിന് വില. ഒരെണ്ണം മേടിച്ചോ, നല്ലതാ, നിങ്ങളുടെ ഒരു സേഫ്റ്റിക്കിരിക്കും. മോദി പറഞ്ഞു, it is an offer, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. 16,500 കോടി രൂപയുടെ കുന്തം മേടിച്ചിട്ട് ഇത് മാത്രമല്ല, ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് ഈ പ്രധാന F-35, പിന്നെ അതിൽ എണ്ണ നിറയ്ക്കാൻ, പിണ്ണാക്ക് നിറയ്ക്കാൻ, അതിന് കാവൽ നിൽക്കാൻ, അതിന് ആയുധം കൊടുക്കാൻ, ഇങ്ങനെയൊക്കെ ആയിട്ട് 5, 8, 10 ചെറുകിട വിമാനങ്ങൾ വേറെ ഉണ്ടാകും. ഇതൊക്കെ ചേർന്നൊരു സിസ്റ്റമാണ് F-35. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 16,500 എന്ന് പറയുന്നത് 21,500 കോടി രൂപ മറ്റോ ആകും. മോദി പറഞ്ഞു, ഇത് മുതലാവില്ല, നമുക്ക് മുതലാവില്ല. എന്നാൽ തരാമെന്ന് പറഞ്ഞ സാധനം വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെന്ന് പറയാൻ അത് ഒരു കുറച്ചിലാകുമല്ലോ. അതുകൊണ്ട് മോദി പറഞ്ഞു, ഡോക്ടർ ജയശങ്കറിനെ കൊണ്ട് പറയിപ്പിച്ചു, it is an offer എന്ന് വെച്ചാൽ നല്ലൊരു ഓഫറാണ്, ഞങ്ങൾ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മളതിൻ്റെ പുറകെ തൂങ്ങാനൊന്നും പോയില്ല. ആ ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ ഇത് എവിടെ നിന്നെത്തി? ഇംഗ്ലണ്ട് നാറ്റോ സഖ്യത്തിലെ അംഗമാണല്ലോ. നാറ്റോ സഖ്യത്തിലെ ആളുകൾക്കെല്ലാം ഒന്നും രണ്ടും വിമാനം വെച്ച് ട്രംപ് അങ്ങ് ചുമ്മാ കൊടുത്തിട്ടുണ്ട്. ഇരിക്കട്ടെ അവരാവശ്യത്തിന്. എന്തിനാ ചേട്ടാ ഈ പണ്ടാരം? ഇരിക്കട്ടെ, ഇതിപ്പം ഒന്നാം ക്ലാസ് വിമാനമാണ്, ഞങ്ങൾ പ്രത്യേകം ഉണ്ടാക്കിയത്, ലോക്ഹീഡ് മാർട്ടിൻ ഉണ്ടാക്കിയതാണ്. ഓ, മാർട്ടിനാണോ, എന്നാൽ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഫ്രാൻസ്, ജർമ്മനി, ഇംഗ്ലണ്ട് ഇവരെയൊക്കെ തലയിൽ രണ്ടും മൂന്നും F-35 വെച്ച് ട്രംപ് അങ്ങ് പിടിപ്പിച്ചു. ഇതൊക്കെ നേരത്തെ മുതൽ ഇക്കാര്യത്തിൽ ഇവരൊക്കെ ഒരേ ഇതാണ് കേട്ടോ. ജോ ബൈഡനാണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും ബാരാക്ക് ഒബാമയാണെങ്കിലും ഒക്കെ ഏകാഭിപ്രായക്കാരാണ്. അവരുടെ ആയുധം കച്ചവടം ചെയ്യുന്നതിലും മിടുക്കന്മാരാണ്.
അത് നമ്മൾ മേടിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കി ഒരവസരം ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയിൽ അത് വയ്ക്കും അവർ. ഇതാണ് F-35. അവർ പറഞ്ഞു നാറ്റോ സഖ്യകക്ഷികൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് ആദ്യമേ അങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വിചാരിച്ചു, ഇത് ഇത്ര വലിയ വിമാനമാണ്, വേറെ ആർക്കും കൊടുക്കുകയില്ല, അവർക്കും അവരുടെ കുടുംബക്കാർക്കും മാത്രമേ കൊടുക്കുകയുള്ളൂ, എന്നാൽ പിന്നെ വേണ്ടപ്പാ എന്നൊക്കെ പറഞ്ഞ് ചൈന ഇതിൻ്റെ വാശിക്ക് അവരുടെ JF-37 അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവരൊരു വിമാനം ഉണ്ടാക്കി. അവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു അമേരിക്കൻ വിമാനം എവിടെയെങ്കിലും കിടക്കുന്നതിനകത്ത് കയറും, കയറിയിട്ട് ഇതിൻ്റെ പടം വരച്ചുകൊണ്ട് പോയിട്ട് അതുപോലൊരു വിമാനം അവരങ്ങുണ്ടാക്കും. ഈ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പോളം വരികയല്ലോ ഉപ്പിലിട്ടത്, അതിനകത്ത് ചില്ലറ തകരാറൊക്കെ ഉണ്ടാകും. അതാണ് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇവൻ്റെ വിമാനമൊന്നും നേരെ ചൊവ്വേ വർക്ക് ചെയ്യാതെ വഴിയിലൊക്കെ കിടന്ന് ഇതുപോലെ പെട്രോൾ ഇല്ലാതെയും ടയർ പൊട്ടിയും ഒക്കെ മെയിൻ്റനൻസിലൊക്കെ പോയത്. എന്ത് വാങ്ങിക്കോട്ടെ, ഈ സാധനം തിരുവനന്തപുരത്ത് ഇറങ്ങി ഇതുവരെ തിരിച്ചു പോയതായിട്ട് അറിയില്ല. ആഭ്യന്തര വകുപ്പിൻ്റെ ക്ലിയറൻസ് കിട്ടാതെ തിരിച്ചു പോകില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, HMS എന്ന് വെച്ചാൽ his majesty's service, ഏത് ക്വീൻ എലിസബത്ത്, ജോർജ് അഞ്ചാമൻ, ജോർജ് ആറാമൻ, ഇവരുടെയൊക്കെ സർവീസിൽ ഉള്ള വലിയ വിമാനവാഹിനി കപ്പലാണ് HMS Prince of Wales. അപ്പോൾ വിമാനവാഹിനി കപ്പൽ എന്ന് പറഞ്ഞാൽ അതും ഒറ്റയ്ക്കൊന്നുമല്ല, അതിനു ചുറ്റും ചെറുതും വലുതുമായ യുദ്ധക്കപ്പലുകൾ, ഫ്രിഗേറ്റ് എന്നൊക്കെ വിളിക്കുന്ന കക്ഷികളൊക്കെ ഉണ്ടാകും. ഇതെല്ലാം ചേർന്ന സംവിധാനം. F-35-ൻ്റെ റേഞ്ച് 450 നോട്ടിക്കൽ മൈലാണ്, നിർത്താതെ പറക്കാൻ പറ്റും. ഈ കപ്പൽ എവിടെയാണെന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. എവിടെ ഈ കപ്പൽ HMS Prince of Wales കിടക്കുന്ന അറിയണ്ടേ? ഒടുവിൽ ഗ്രോക്കിനോട് ചോദിച്ചു. ഗ്രോക്ക് പറഞ്ഞു ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ കിട്ടുകയില്ല, കാരണം വാർഷിപ്പല്ലേ, അവരത് തരില്ല. മാത്രമല്ല അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൃത്യം കോർഡിനേറ്റ്സ് കിട്ടുന്നില്ല. പക്ഷേ അറബിക്കടലിൽ കേരള തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ ദൂരെയായിട്ട് ഈ സാധനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അല്ല 100 നോട്ടിക്കൽ മൈലാണെങ്കിൽ ഇയാൾക്ക് 450 നോട്ടിക്കൽ മൈലാണ് ഇയാൾക്ക് ഒരു ട്രിപ്പ് ഓടാവുന്നത്. 100ഉം 100ഉം 200ഉം കഴിഞ്ഞാൽ പിന്നെയും 250 നോട്ടിക്കൽ മൈലിനുള്ള ഫ്യൂവൽ ഇയാളുടെ കയ്യിൽ ഉണ്ടാവണം. പിന്നെ ഇയാൾ ഈ 100 നോട്ടിക്കൽ മൈൽ വന്നപ്പോൾ തന്നെ ഫ്യൂവൽ തീർന്നു പോയതെങ്ങനെ? അത് ദുരൂഹമാണ്, അങ്ങനെ തീരാൻ പാടില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞു.
തിരുവനന്തപുരത്ത് ഈ നാരായണൻ തങ്കപ്പൻ ചേട്ടനോട് പറഞ്ഞിരിക്കുന്നത്, ചേട്ടാ കാലാവസ്ഥ മോശമായതുകൊണ്ട് എനിക്ക് തിരിച്ച് കപ്പലിലെത്താൻ പറ്റിയില്ല, ഞാൻ കുറേ എക്സ്ട്രാ പറന്നു അവിടെ ഇവിടെയൊക്കെ, പക്ഷേ എങ്ങനെ നോക്കിയിട്ട് കപ്പലിലെത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് ചേട്ടന് മെസ്സേജ് തന്ന് അങ്ങനെയാണ് ഞാനിവിടെ വന്ന് പെട്ടത്. ഈ കഥയും വിശ്വസിക്കാൻ പ്രയാസമാണ്. മൺസൂൺ കാലമാണല്ലോ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് കാറ്റടിക്കുന്നതിനെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറാണ് ഇതിൻ്റെ ഉറവിടം. അപ്പോൾ ഒരു വിമാനം പറക്കുകയാണെങ്കിൽ കാറ്റ് ഇതിനെ വടക്ക് കിഴക്കോട്ട് തള്ളിക്കൊണ്ടിരിക്കും. ഇതൊന്നും ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തള്ളൊന്നുമല്ല. ഈ തള്ളൊക്കെ ഉള്ളപ്പോഴല്ലേ ഗൾഫിലേക്കൊക്കെ വിമാനങ്ങൾ പറക്കുന്നത്. അവരൊക്കെ നേരെ പടിഞ്ഞോട്ടും വടക്ക് പടിഞ്ഞാറോട്ടും ഒക്കെയാണ് പറക്കുന്നത്. ഈ ത്രസ്റ്റ് ഉണ്ടാകും, കാറ്റിൻ്റെ ത്രസ്റ്റ് ഉണ്ടാകും. കാറ്റ് തട്ടിക്കഴിഞ്ഞാൽ ദിശ മാറിപ്പോകുന്ന വിമാനമാണോ F-35 വിമാനം? കാറ്റ് നേരെ എതിരെയായി പോയി ചേട്ടാ, അതുകൊണ്ട് എനിക്ക് തിരിച്ച് വിമാനവാഹിനിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു വിമാനവുപ്പാ. നമ്മുടെ പഴയ വിമാനമുണ്ടല്ലോ, ഇപ്പം നമ്മുടെ കടലിൽ കിടന്നോടുന്ന ഡോർണിയർ വിമാനം എന്നൊക്കെ പറയുന്ന സാധാരണ വിമാനങ്ങൾ. ഇപ്പം ആ മറ്റേ കപ്പൽ മുങ്ങിയില്ലേ, തീ പിടിച്ച് പണ്ടാരടങ്ങി, അതിനെ രക്ഷിക്കാനായിട്ട് പോയതൊക്കെ ഡോർണിയറാണ്. അപ്പോഴുമൊക്കെ മൺസൂണുണ്ട്, അതിൻ്റെയൊക്കെ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അവരെന്നിട്ട് ആ കപ്പലിനെ രക്ഷിക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്തു. അതിൽ വടം കെട്ടി അവനെ നടുക്കടലിൽ കൊണ്ടുപോകാൻ നോക്കി, വടം പൊട്ടി, എന്നിട്ട് വീണ്ടും കെട്ടി, എന്തെല്ലാം പരിപാടി ചെയ്യുന്നു. എന്നിട്ട് ഉലകപ്രശസ്തമായ F-35 തിരിച്ച് വിമാനവാഹിനി കപ്പലിൽ ഇറങ്ങാൻ പറ്റാതെ തങ്കപ്പ ചേട്ടനെ വിളിച്ച്, ചേട്ടാ കട പൂട്ടല്ലേ, ഷട്ടർ ഇടല്ലേ, എന്നെ കൂടെ കൂട്ടണേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് താഴെ ഇറങ്ങി വിമാനത്തിന് ഫ്യൂവലടിച്ചു. നാരായണന് കഞ്ഞിയും പപ്പടവും ചുട്ട ചമ്മന്തിയൊക്കെ കൊടുത്ത് അവനെ അവിടെ ഉറക്കി, നീ ഇവിടെ എങ്ങാനും കിടന്നോടാന്ന് പറഞ്ഞു. ഇതാണ് അമേരിക്കയുടെ F-35. ഇപ്പം മനസ്സിലായില്ലേ ഈ ഭരണ വലിപ്പമൊന്നും. അതുകൂടാതെ ഇന്നലെ രാവിലെ ആണ് അമേരിക്കയുടെ ആർമിയുടെ 250-ാം വാർഷികം, അഥവാ 250-ാം വാർഷികം എന്നാൽ അവർ തീരുമാനിച്ചൊരു ദിവസം. വാസ്തവത്തിലിത് ട്രംപിൻ്റെ ജന്മദിനമാണ്. ട്രംപ് 80-ാമത്തെ വയസ്സിലേക്ക് കടക്കുകയോ അങ്ങനെ എന്തോ ചെയ്യുന്നു. കടക്കുന്നത് അങ്ങ് കടന്നാൽ പോരെ. പുള്ളി അതൊരു ആഘോഷമാക്കാൻ തീരുമാനിച്ചു. അമേരിക്കൻ മിലിറ്ററിയുടെ നമ്മളുടെ റിപ്പബ്ലിക് ഡേ പരേഡ് പോലെ ഒരെണ്ണം ട്രംപ് അങ്ങോട്ട് അറേഞ്ച് ചെയ്തു.
അവിടെയാണെങ്കിൽ പരമ കച്ചറയാണ്. നമ്മളെപ്പോലൊരു അച്ചടക്കമുള്ള ടീമൊന്നുമല്ല അമേരിക്കക്കാർ. അവരെല്ലാം കൂടെ ബഹളം വെച്ചു, ഇയാൾ ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഇത് ഇങ്ങനെ നടത്തുന്നത് എന്ത് കാര്യം? ഇയാളെന്താ ഇവിടുത്തെ രാജാവോ? നോ കിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വലിയ പ്രകടനം, തേങ്ങാക്കൊല, അവരുടെ നേർക്ക് ലാത്തി ചാർജ്, ടിയർ ഗ്യാസൊക്കെ നടക്കുന്നു. ഇതിനിടയ്ക്ക് ട്രംപ് ഒരു പ്ലാറ്റ്ഫോമിൽ ട്രംപ്, ഭാര്യ JD Vance, അവരുടെ ഭാര്യ, പിള്ളേർ, പൃങ്ങിണി, ഇതൊക്കെ കൂടെ ഈ പരേഡ് കാണാൻ. ഞാനും നോക്കി ആ പരേഡ്. കുറേ നേരം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ പരേഡിനകത്ത് ഒരു വാഴയ്ക്കായുമില്ല. അമേരിക്കൻ പട്ടാളക്കാരൻ പരേഡ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഈ വയസ്സുകാലത്ത് എണീക്ക് നിൽക്കാൻ ജീവനില്ലാത്ത എനിക്ക് ഇതിലും ഭംഗിയായിട്ട് പരേഡ് നടത്താൻ പറ്റും. കാരണം പണ്ട് കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ ഞാൻ NCCയിൽ പരേഡ് നടത്തി എനിക്കൊരു ശീലമുണ്ട്. അതുകൊണ്ട് അമേരിക്കക്കാരനേക്കാൾ ഇച്ചിരി മെനയായിട്ട് എനിക്ക് പരേഡ് നടത്താൻ പറ്റും. ഇവൻ്റെ ശരീരം അനങ്ങുന്നില്ല, ഇവൻ്റെ കൈ അനങ്ങുന്നില്ല. നടക്കുമ്പോൾ നമ്മുടെ കൈയൊന്ന് വിറയ്ക്കുമല്ലോ, ആ വിറവലല്ലാതെ ഇവൻ്റെ നടപ്പിൽ കൈ വീശുന്നില്ല. തോളറ്റം വരെയൊക്കെ കൈ പൊക്കി അങ്ങനെ വീശി, ഇപ്പം അങ്ങനെയാണല്ലോ കൃത്യമായിട്ട് മാർച്ച് ചെയ്തു പോകും. ഇതങ്ങനെയൊന്നുമല്ല. ഇതെന്തോ ശവഘോഷയാത്ര എന്നൊക്കെ പറയുമല്ലോ, ശവത്തിൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ പമ്മി പമ്മി സങ്കടഭാവത്തോടെ പോകുന്നു. അങ്ങനെ പോകുന്നു അമേരിക്കൻ പട്ടാളക്കാർ. ഇപ്പം ഈ F-35-ൻ്റെ പട്ടിണിയും അമേരിക്കക്കാരൻ്റെ ഈ ചീർത്ത് വീർത്ത ശരീരം കൊണ്ടുള്ള മാർച്ചും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അമേരിക്കയെ കൊണ്ട് ഒരു പിണ്ണാക്കും ലോകത്ത് ചെയ്യാൻ പറ്റില്ല. ഇതും വെച്ചാണോ ട്രംപ് നാട്ടുകാരെ പേടിപ്പിക്കുന്നത്? ഇറാന് അന്ത്യശാസനം കൊടുത്തു. അന്ത്യശാസനം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇറാൻ്റെ അന്ത്യം സംഭവിക്കുമെന്നല്ല, ട്രംപിൻ്റെ ഒടുക്കത്തെ ഒരു ശാസനം. ഇതിന് അതിനപ്പുറത്തേക്ക് പുള്ളിക്ക് ശാസിക്കാനൊന്നുമില്ല. അതുകൊണ്ട് പുള്ളി പറഞ്ഞു, നിങ്ങളൊരു ഡീലിലെത്ത് ഇസ്രായേലുമായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കൽപ്പിക്കാനാകാത്ത പ്രത്യാഘാതനങ്ങളുണ്ടാകും. ഖമനേയി പറഞ്ഞു, പ്രത്യാഘാതനം അല്ല, പ്രത്യാഘാതം എന്ന് മതി. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ. എടോ, താനെന്ത് പ്രത്യാഘാതം വേണമെങ്കിലും ഉണ്ടായിക്കോ, ഞാൻ എൻ്റെ ജോലിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഖമനേയി നെതന്യാഹുവിനെ തല്ലുന്നു, നെതന്യാഹു തിരിച്ച് ഖമനേയും തല്ലുന്നു. ഇപ്പോൾ വന്ന് വന്ന് ആരാരെ തല്ലുന്നു എന്ന് ഒരു വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത സ്ഥിതിയായി. ഓയിലിന് തീ വയ്ക്കാൻ തുടങ്ങി, ഗ്യാസിന് തീ വയ്ക്കാൻ തുടങ്ങി. ഇസ്രായേലുകാർ ഇറാനിൽ പോയിട്ട് അവരുടെ വലിയ ഗ്യാസ് ഇൻസ്റ്റലേഷനുണ്ട്, എന്താ സൗത്ത് പോർസോ അങ്ങനെ എന്തോ, അവിടെ കൊണ്ടുപോയിട്ട് ബോംബിട്ടു. അതെല്ലാം കൂടെ എൻ്റെ ദൈവമേ, ഗ്യാസിന് തീ പിടിച്ചാലത്തെ സ്ഥിതി അറിയാമല്ലോ. ആ പ്രദേശം മുഴുവൻ തീയായി. വിട്ടില്ല ഇറാൻ. ഇറാൻ പോയിട്ട് ഇവരുടെ ഐഫ റിഫൈനറിക്ക് തീയിട്ടു. ഇറാൻ മുഴുവൻ മിസൈലാണല്ലോ, അവരുടെ കയ്യിൽ വിമാനമില്ല. വിമാനമുണ്ട്, പഴയതാണ്, പറന്ന് പൊങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് അവർ മിസൈൽ വെച്ചിട്ട് 10,000 മിസൈൽ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഡെയിലി ഒരു 100 എണ്ണം 100 എണ്ണം വെച്ച് വിട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം അത് വെച്ച് തന്നെ മിന്നിക്കാൻ പറ്റും. ഇസ്രായേൽ ചെറിയൊരു രാജ്യമായതുകൊണ്ട് 100 മിസൈൽ വിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 എണ്ണമെങ്കിലും അവരുടെ തലയിൽ വീഴും. അവർക്ക് ഈ മിസൈൽ നിരോധ സംവിധാനമൊക്കെ ഉണ്ട്. എന്താ അയൺ ഡോം, കോപ്പർ ഡോം, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ പൊട്ടക്കണ്ണൻ്റെ മാവേലേറല്ലേ, ഏതെങ്കിലുമൊക്കെ കൊള്ളാതിരിക്കുമോ? അങ്ങനെ കൊണ്ടാൽ തന്നെ തീർന്നു പോകാനുള്ള ആരോഗ്യമേ ഇസ്രായേലിനുള്ളൂ. ആകെ ചെറിയൊരു സ്ഥലമല്ലേ. പക്ഷേ അവർ മിടുക്കന്മാരാണ്. അവർ അടിച്ചു നേടി അവരുടെ ബിൽഡിങ് പോയെങ്കിൽ അവരുടെ ആൾക്കാരൊക്കെ വളരെ കുറവേ മരിച്ചിട്ടുള്ളൂ. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് 8 പേരെ മരിച്ചിട്ടുള്ളൂ, 70 പേർക്ക് പരിക്കുണ്ട്. ഇങ്ങനെ നിൽക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ അവർ കൃത്യം മിലിറ്ററി ഇൻസ്റ്റലേഷൻ, ഓയിൽ ഇൻസ്റ്റലേഷൻ ഇതൊക്കെ നോക്കിയാണ് അടിക്കുന്നത്. ഇറാനാണെങ്കിലോ സിവിലിയൻ ആൾക്കാർ, നമ്മളെപ്പോലുള്ളവർ താമസിക്കുന്ന ഫ്ലാറ്റ്, അത് ഇതൊക്കെ ഇറാൻ എവിടെ അടിക്കണമെന്ന് അറിയാൻ മേല. അതുകൊണ്ട് കൊള്ളുന്നിടത്ത് കൊള്ളട്ടെ, എടുത്ത് എറിയടാന്ന് പറഞ്ഞുകൊണ്ട് ആ കമനി എന്നുള്ള കിളവച്ചാർ ഓർഡർ ഇടുന്നു. അതനുസരിച്ച് മിസൈൽ പറക്കുന്നു. ഇതാണ് സംഭവം. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഐഫ എന്നുള്ള സ്ഥലത്തിനടുത്ത് പോർട്ടാണത്. അവിടെ റിഫൈനറിയും ഉണ്ട്, കപ്പൽ അടുപ്പിക്കാനുള്ള പോർട്ടുണ്ട്, സീ പോർട്ടുമുണ്ട്. ആ സീ പോർട്ടിൽ ഒരു 70% ഷെയർ നമ്മുടെ അദാനിക്കുണ്ട്. അപ്പോൾ അദാനിയുടെ പോർട്ട് അത് പൊളിഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ വലിയ ആഘോഷം. എടാ അദാനി, നീ തീർന്നടാ, നീ തീർന്ന് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അദാനിയുടെ മൊത്തം കച്ചവടത്തിൻ്റെ 3% മറ്റോ വരുന്നുള്ളൂ ഈ ഐഫ പോർട്ട്. എന്തു വാങ്ങിക്കോട്ടെ, ഐഫ പോർട്ട് ഞാൻ അന്വേഷിച്ച് ഐഫ പോർട്ട് ഇവർ പൊളിച്ചോ പൊളിച്ചോ എന്നൊക്കെ നോക്കി എല്ലാ വെബ്സൈറ്റും അതും ഇതൊക്കെ കയറി നോക്കി. ഐഫ പോർട്ടിനെ അല്ല ഇറാൻ ടാർഗറ്റാക്കിയത്, ആ പോർട്ടിന് ചേർന്നുള്ള റിഫൈനറി ഉണ്ട്. ആ റിഫൈനറിയാണ് ഇറാൻ്റെ ടാർഗറ്റ്. പോർട്ട് തകർത്തിട്ട് എന്ത് വേണം? റിഫൈനറി തകർത്തു. റിഫൈനറിയുടെ ഔട്ട് ഗോയിങ് പൈപ്പ് ലൈൻസൊക്കെ നശിച്ചുപോയി. റിഫൈനറി മൊത്തം കത്തിയൊന്നുമില്ല. ഏതായാലും സാരമായ ഗുരുതരമായ പരിക്ക് പറ്റി.
അതേസമയം ഈ അദാനിക്ക് ഷെയറുള്ള പോർട്ട്, അതിൻ്റെ കാർഗോ ഹാൻഡ്ലിങ്, ഇതെല്ലാം ഒരു കുഴപ്പവുമില്ലാതെ നടക്കുന്നു. പിന്നെ തൊട്ടടുത്ത റിഫൈനറിയിൽ പൊട്ടലും ചീറ്റലും എണ്ണയല്ലേ, പൊട്ടലും ചീറ്റലും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ചില പൈപ്പിൻ്റെ കഷ്ണം, ചില നട്ട് ബോൾട്ട് ഒക്കെ ഈ കാർഗോ ഹാൻഡ്ലിങ് ഏരിയയിൽ വന്ന് വീണിട്ടുണ്ട്. അത് പെറുക്കി അവർ മാറ്റി വെച്ചിട്ടുമുണ്ട്. ഇതാണ് അദാനിക്ക് പറ്റിയ പരിക്ക്. അദാനി മുടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ജിഹാദികൾ തുള്ളിച്ചാടരുത്. അദാനിക്കൊന്നും ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി സംഭവിക്കൂല്ലെന്ന് എനിക്ക് ഗ്യാരണ്ടിയൊന്നുമില്ല. ഇതുവരെ അങ്ങേർക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങേരുടെ പേരിൽ സന്തോഷിക്കേണ്ട. ഞാൻ ഈ അദാനി മുടിഞ്ഞു കഴിഞ്ഞാൽ ജിഹാദികൾക്ക് എന്താ ഇത്ര വലിയ സന്തോഷം എനിക്കറിയില്ല. അത് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അദാനി മോദിയുടെ അടുപ്പക്കാരനാണ്. അപ്പോൾ അദാനിക്ക് തട്ട് കിട്ടുക എന്ന് വെച്ചാൽ മോദിക്ക് തട്ട് കിട്ടുക എന്നുള്ളതാണ്. മോദിക്ക് തട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാരതത്തിന് തട്ട് കിട്ടുക എന്നുള്ളതാണ്. ഭാരതത്തിന് തട്ട് കിട്ടുക എന്ന് വെച്ചാൽ പാകിസ്ഥാനും ഗുണമാണ്. അതാണ് ഈ സന്തോഷത്തിൻ്റെ പുറകിൽ, മനസ്സിലായോ? വേറെ ഒന്നുമല്ല. അല്ലാതെ അദാനി എന്ന് പറയുന്ന മനുഷ്യരോട് ഈ ജിഹാദികൾക്ക് എന്ത് ദേഷ്യം വരാൻ ഒരു കാര്യവുമില്ല. ഈ ഇക്വേഷൻ കൊണ്ടാണ്, കൺവല്യൂട്ടഡ് ഇക്വേഷൻ കൊണ്ടാണ് അവർക്ക് അദാനിയോട് ദേഷ്യം. ഏതായാലും തൽക്കാലം അവർക്ക് നിരാശപ്പെടുകയും മാർഗമുള്ളൂ. എന്നാൽ അവരുടെ ദൈവങ്ങളായ പാകിസ്ഥാനുണ്ടല്ലോ, പ്രത്യേകിച്ച് കേരളത്തിൽ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരുപാട് ജിഹാദികളുണ്ട്. അവർക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയുമുണ്ട്. ഖ്വാജ ആസിഫ്, അങ്ങേര് പാകിസ്ഥാൻ്റെ ഡിഫൻസ് മിനിസ്റ്ററാണ് ഖ്വാജ ആസിഫ്. ഇദ്ദേഹം ഒരൊറ്റ ആഹ്വാനമങ്ങ് കാച്ചി. പണ്ട് മാർക്സാണ് ഇതുപോലത്തെ വേറൊരു ആഹ്വാനം കാച്ചിയത്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ വിലങ്ങുകൾ മാത്രം എന്ന് പറഞ്ഞ് മാർക്സ് ഒരു ആഹ്വാനം കൊടുത്തിരുന്നു. അതിന് ശേഷം അത്രയും കടുപ്പപ്പെട്ട ഒരാഹ്വാനം ഞാൻ കേൾക്കുന്നത് ഖ്വാജ ആസിഫിൽ നിന്നാണ്. ഡിഫൻസ് മിനിസ്റ്ററാണ് പാകിസ്ഥാൻ്റെ. ഖ്വാജ ആസിഫ് പറഞ്ഞു, സർവലോക മുസ്ലിം രാജ്യങ്ങളെ സംഘടിക്കുവിൻ, ഇസ്രായേലിനെ ആക്രമിക്കുവിൻ, എല്ലാവരും ഓടി വാടാ, എൻ്റെ ചുറ്റും വന്ന് നിൽക്ക്, എന്നിട്ട് ഇസ്രായേലിനെ ആക്രമിക്ക്, എൻ്റെ മേൽ നോവാതെ ഞാൻ നോക്കിക്കോളാം, ഞാൻ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടോളാം, നിങ്ങൾ വഴക്കുണ്ടാക്കുക. പണ്ട് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരാണല്ലോ, പിള്ളേരാണല്ലോ. അപ്പോൾ തിന്നത് എല്ലിൻ്റെ ഇടയിൽ കുത്തും. അങ്ങനെ കുത്തുമ്പോൾ ലോക്കൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കും. കോളേജിൽ പഠിക്കാതെ അവിടെ വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അന്ന് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഭാഗത്ത് വീട് കുറവാണ്, എന്നാലും ഉണ്ട്.
ഏതെങ്കിലും വീട്ടിൽ പോകുന്ന ആളിൻ്റെ അടുത്ത് തട്ടിക്കയറി വഴക്കുണ്ടാക്കി അവൻ രണ്ടടി വെച്ച് തരും, ആ ബഹളമാകും. അപ്പോൾ അവിടെ ഒരു ഇറക്കം പോലെയാണ്, ഇറക്കത്തിലേക്ക് പോകുമ്പോഴാണ് ഇവരുടെ വീടുകളൊക്കെ. പിന്നാലെ ചെന്ന് തല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് 3-4 പേര് താഴെ ഇറങ്ങിപ്പോവും. പോയി കഴിഞ്ഞ് ഈ 4 പേരെ കൈ കിട്ടി കഴിഞ്ഞാൽ നാട്ടുകാരെ എടുത്തിട്ട് മരിക്കുമല്ലോ. എന്നിട്ട് ആ കുഴിയിൽ നിന്ന് വിളിച്ചു പറയും, ധൈര്യമുള്ളവൻ മാത്രം ഇറങ്ങി വന്നാൽ മതി എന്ന് പറയും. അപ്പം ഞങ്ങൾ ഈ മുകളിൽ നോക്കി നിൽക്കുന്നവരൊക്കെ ധൈര്യം കാണിക്കണമല്ലോ, ചെന്നില്ലെങ്കിൽ ധൈര്യമില്ല എന്നാകും. അതുകൊണ്ട് ധൈര്യം കാണിക്കാനായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങിച്ചെല്ലും. എനിക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് ഞാനൊരിക്കലും ഇറങ്ങിപ്പോയില്ല. കാഴ്ച കണ്ടുകൊണ്ട് മുകളിൽ നിൽക്കും ഇങ്ങനെ. താഴെ പോയിട്ട് സംഭവിക്കാനുള്ളത് സംഭവിക്കും. കുറേ പരുക്കൊക്കെ പറ്റി കുറച്ച് കഴിയുമ്പോൾ പിള്ളേർ തിരിച്ചു വരും. എന്നിട്ട് ഞങ്ങൾ ശരിക്കും അവന്മാർക്കിട്ട് കൊടുത്തു എന്നൊക്കെ പൊങ്ങച്ചമൊക്കെ പറയും. പോയി കിടന്നുറങ്ങും. ഇതുപോലത്തെ സംഗതി. പാകിസ്ഥാനും ഇപ്പോൾ ഈ എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, ധൈര്യമുള്ള മുസ്ലിങ്ങൾ വാടാ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ തോക്കും തോളത്ത് വെച്ചുകൊണ്ട് പൊയ്ക്കളയുമോന്നാണ് എൻ്റെ പേടി. കാരണം അത്രയ്ക്കാണ് കേരളത്തിലെ ജിഹാദികളുടെ ആവേശം. ഏയ്, ഹമാസിനോ ഹിസ്ബുള്ളയ്ക്കോ ഇറാന് പോലും ഇത്ര ആവേശമില്ല. കേരളത്തിൽ ഭയങ്കര ആവേശമാണ് കുറേ പേർക്ക്. അവർക്കെങ്ങനെയെങ്കിലും ഇപ്പോൾ പോയിട്ട് ഇസ്രായേലിനെ തകർക്കണം. പൊക്കോടാവ് കൊച്ചിയിൽ നിന്നൊരു വണ്ടി കയറിയിട്ട് ടെല്ലവീവിലേക്ക് പോവുക, ഇസ്രായേലിനെ തകർക്കുക, മുണ്ടും മടക്കി കുത്തി തിരിച്ചു വരിക. ഇത്രയല്ലേ കാര്യമുള്ളൂ. നിങ്ങൾക്കങ്ങ് ചെയ്താൽ പോരെ. ഇത് ഇവിടെ കിടന്ന് ഈ അലമ്പുണ്ടാക്കുന്നത് എന്തിനാ? അവിടെ പോയിട്ട് ചെയ്യ് എന്താണെന്ന് വെച്ചാൽ. ഏതായാലും ആ ഖ്വാജ ആസിഫ് പറഞ്ഞു. അതുകൂടാതെ ഷെഹബാസ് ഷെറീഫും പറഞ്ഞു. അങ്ങനെ പ്രധാനമന്ത്രിയാണല്ലോ. ഖ്വാജ ആസിഫിനേക്കാൾ മുകളിലാണ് ഷെഹബാസ് ഷെറീഫ്. പുള്ളിയും പറഞ്ഞു, ഇതിനൊരു തീർച്ചയും മൂർച്ചയും ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യം മുസ്ലിം രാജ്യങ്ങളൊക്കെ എന്തെടുക്കുകയാണെന്നൊക്കെ ചോദിച്ചു. സംഭവം ഭയങ്കര സീരിയസ് ആയി. പക്ഷേ മുസ്ലിം രാജ്യങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ല. സൗദി അറേബ്യ മിണ്ടുന്നില്ല, ഖത്തർ മിണ്ടുന്നില്ല, UAE മിണ്ടുന്നില്ല, ഒമാൻ മിണ്ടുന്നില്ല, മൊറോക്കോ മിണ്ടുന്നില്ല, മലേഷ്യ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. പാകിസ്ഥാൻ ഒരു ചമ്മൽ. നാല് വശവും നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ ആരും ഒന്നും മിണ്ടാത്ത, അവരാരും ഒന്നും മിണ്ടുന്നില്ല. പോട്ടെ, ഇറാനെങ്കിലും അവരുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുമെന്ന് വിചാരിച്ചു. ഇറാൻ പോലും മൈൻഡ് ചെയ്തില്ല. ഇറാനെ സപ്പോർട്ട് ചെയ്താണ് ഇവർ എല്ലാവരും ഓടി വാടാ ഇറാനെ രക്ഷിക്കടാന്ന് പറഞ്ഞപ്പോൾ ഇറാനെങ്കിലും പറയണ്ടേ, അതായത് ഞാൻ പാവമാണ് എന്നെ രക്ഷിക്കടാ എന്ന് പറയണ്ടേ? പറഞ്ഞില്ല. കാരണം ഇറാന് പാകിസ്ഥാനെ വിശ്വാസമില്ല. ഇറാനെ നിരന്തരം പാകിസ്ഥാൻ പാരവയ്ക്കുകയും ഉപദ്രവിക്കുകയും ചൊറിയുകയും അവർ തമ്മിൽ എപ്പോഴും വഴക്കുള്ളതാണ്.
അപ്പോൾ പിന്നെ ഇറാൻ്റെ മനസ്സിൽ നിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട എന്നായിരിക്കും. പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ജയിക്കണ്ട, അല്ലാതെ തന്നെ എനിക്ക് ജയിക്കാനറിയാം. ഇറാൻ്റെ ചരിത്രവും അങ്ങനെയാണല്ലോ. ഇറാൻ നിസ്സാര കക്ഷിയല്ല. 8 വർഷം ഇറാഖുമായിട്ട് യുദ്ധം ചെയ്ത് ജയിച്ചവരാണ് ഇറാൻ. 8 വർഷം നിർത്താതെ. പെട്ടെന്നൊന്നും തോറ്റു തരുന്ന ആൾക്കാരല്ല. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അടുത്തും പെട്ടെന്നൊന്നും തോറ്റു തരില്ല. അത് ഇസ്രായേലിനും അറിയാം. ബെഞ്ചമിൻ നെതന്യാഹു തുടക്കത്തിൽ പറഞ്ഞ ഓർമ്മ നിങ്ങൾക്കുണ്ടല്ലോ. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഇത് ഇച്ചിരി നീണ്ടു നിൽക്കും കേട്ടോ. ഹമാസിൻ്റെ അതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഇത് ഇച്ചിരി നീണ്ടു നിൽക്കും കേട്ടോ. അതിപ്പോൾ 1.5 വർഷത്തിൽ കൂടുതലായി, ഇതിപ്പോൾ തുടങ്ങിയേ ഉള്ളൂ, ഇത് എത്ര വർഷം നീളുമെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും സംഗതി ജോറാണ്. ഇതിനിടയ്ക്ക് ട്രംപ് പിന്നെയും പറഞ്ഞു, നിങ്ങളൊരു ഡീലുണ്ടാക്ക്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ആൾക്കാരെ തൊട്ടാൽ ഞാൻ കാണിച്ചു തരാം, അമേരിക്കയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല, അമേരിക്ക സഹായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഡീക്കടിക്കുമ്പോഴാണ് നെതന്യാഹു പറഞ്ഞു, അത് ആ ചേട്ടൻ വെറുതെ പറയുന്നതാണ്, ആ ചേട്ടനോട് പറഞ്ഞിട്ട് ആലോചിച്ചിട്ടാണ് ഞാൻ ഈ പണി തുടങ്ങിയത്, ആ ചേട്ടനാണ് എനിക്ക് ആയുധം തരുന്നത്, ശരിയല്ലേ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നെതന്യാഹു ഇതങ്ങ് പൊട്ടിച്ചു. പൊട്ടിച്ചു എന്ന് മാത്രമല്ല, നെതന്യാഹു ഇന്ന് ബോംബ് വീണ സ്ഥലത്ത് നേരിട്ട് വന്നു. ഒരു പാൻറ്റും ഷർട്ടും ഇട്ട്, കോട്ടും ഇല്ല, പുള്ളിയുടെ ടൈയും ഇല്ല, ഒന്നുമില്ല. നേരിട്ട് വന്ന് ആൾക്കാരെയൊക്കെ കണ്ടു. ഇപ്പം നെതന്യാഹു ഒളിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ വീരന്മാർ ഇന്നത്തെ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ നെതന്യാഹു ഇങ്ങനെ തെരുവിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഖമനേയിക്കൊരു ക്ഷീണം. ഖമനേയി ഇരുന്നിടത്തിരുന്ന്, പുറത്തൊന്നും ഇറങ്ങിയില്ല, ഇരുന്നിടത്തിരുന്ന്, പുള്ളിക്ക് വയസ്സുമായല്ലോ, ഇരുന്നിടത്തിരുന്നിട്ട് പുള്ളി പറഞ്ഞു ഞാനിത് വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയും ഒരു വീഡിയോ അഭിമുഖമൊക്കെ കൊടുത്തു. അങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഇപ്പോഴും ഞാനീ സംസാരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓയിൽ ഇൻസ്റ്റലേഷൻ്റെ നേർക്കാണ് ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് തങ്ങളുടെ കയ്യിലുള്ള ബാലിസ്റ്റിക് മിസൈൽ കൊണ്ട് മാത്രം ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ സാധിക്കും എന്ന്. ഇസ്രായേൽ പറയുന്നത് 10,000 മിസൈലുണ്ടെങ്കിൽ അതിനകത്തെ 99,900 മിസൈലും ഞങ്ങൾ തകർക്കും. 100 മിസൈലായിരിക്കും ഇസ്രായേലിൽ വീഴുന്നത്, അത് ഞങ്ങളങ്ങ് സഹിച്ചോളാം. അത് കഴിയുമ്പോൾ ചേട്ടൻ്റെ പണി കഴിയുമല്ലോ. കാരണം ചേട്ടൻ്റെ ഡ്രോൺ ഫാക്ടറി, മിസൈൽ ഉണ്ടാക്കുന്ന ഫാക്ടറി, ഇതൊക്കെ ഞങ്ങൾ ഓൾറെഡി തകർത്ത് കഴിഞ്ഞു. ഇതുണ്ടാക്കാനറിയാവുന്ന, ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കാനറിയാവുന്ന സയൻറ്റിസ്റ്റുകളെ കൊന്നു കഴിഞ്ഞു. ചേട്ടൻ്റെ വലം കൈ മുതൽ സകല പട്ടാളക്കാരെയും ബ്രിഗേഡിയർ ജനറൽ, മേജർ ജനറൽ, ഈ കക്ഷികളെയൊക്കെ ഞങ്ങൾ തീർത്ത് കളഞ്ഞു. ഇനിയും ഞങ്ങൾക്ക് തീർക്കാനറിയാം. ഞങ്ങളുടെ ഡ്രോൺ ബേസ് ഇറാനുള്ളിലുണ്ട്. അതെവിടെയാണെന്ന് ചേട്ടൻ ജന്മം ചെയ്താൽ ചേട്ടന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് എൻ്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ പറയുന്ന കേക്ക്, ആ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന കലാപരിപാടി അവസാനിപ്പിക്കുക. ഇതാണ് ഇസ്രായേലിൻ്റെ പറച്ചിൽ. ഇറാനാണെങ്കിൽ നീ പോടാ അവിടുന്ന്, ഞാൻ തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറാൻ നിൽക്കുന്നു. അമേരിക്ക ഞാനിപ്പോൾ ഇടപെടും, ഇപ്പോൾ ഇടപെടും, ഇപ്പോൾ ഇടപെടും എന്ന് പറയുന്നതല്ലാതെ അമേരിക്ക ഇടപെടുന്നില്ല. ഇടപെട്ടാൽ എന്തെങ്കിലും വലുതായിട്ട് മലമറിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആശാൻ്റെ കയ്യിലുള്ള F-35 വരെ എന്താണ് സ്ഥിതി എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇനി മനസ്സിലായിക്കോളും. Thank you.